സാർ, ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടന്ന ആക്രമണം, ആദ്യം പേജർ ആക്രമണമാണ് നടന്നത്. അതിനകത്ത് വലിയ പ്രശ്നമുണ്ടായപ്പോൾ പിന്നീട് അവർ നേരെ വാക്കി ടോക്കിയിലേക്ക് മാറി. എന്നാൽ ഈ വാക്കി ടോക്കി എങ്ങനെയാണ് ഇവരുടെ അടുത്ത് വന്നത്? ഇവർ ഈ പേജർ സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ പിന്നീട് വാക്കി ടോക്കി ഉപയോഗിക്കുന്നുള്ള മൊസാദിൻ്റെ ചിന്ത എങ്ങനെ വന്നു? ഇതൊന്നും മനസ്സിലാകുന്നില്ല. അത് സംബന്ധിച്ച വാർത്തകളും വന്നില്ല. എന്തെങ്കിലും വിവരമുണ്ടോ നമുക്ക്?
വാഷിങ്ടൺ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം ഒരു നീണ്ട റിപ്പോർട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണെന്നുള്ളത്. അതായത് പത്ത് കൊല്ലം മുമ്പ് ഈ വാക്കി ടോക്കി ഉണ്ടല്ലോ ഹിസ്ബുള്ള അവിടെ ഉപയോഗിച്ചിരുന്നത്, ആ വാക്കി ടോക്കി ജപ്പാൻ രണ്ടായിരത്തി പതിനാലിൽ ഉൽപ്പാദനം നിർത്തിയ വാക്കി ടോക്കിയാണത്.
ഉം. ഉം. ആ, അതായത് പത്ത് വർഷം മുമ്പ്.
ആ പത്ത് വർഷം മുമ്പാണ് അവസാനമായിട്ട് ആ വാക്കി ടോക്കി ഉൽപ്പാദിപ്പിച്ചത് ജപ്പാൻ.
ആ.
അപ്പോൾ പത്ത് കൊല്ലം മുമ്പേ മൊസാദ്, ഇസ്രയേലിൻ്റെ ചാരസംഘടന മൊസാദ് വാങ്ങിച്ചിട്ട് പത്ത് കൊല്ലം മുമ്പ് തന്നെ അതിൻ്റെ അകത്ത് സ്ഫോടകം സ്ഫോടക വസ്തു വെച്ചിട്ട് ഹിസ്ബുല്ലയ്ക്ക് കൈമാറിയതാണ്.
ഉം. ഉം. ആ.
എന്നിട്ട് ഇത് ഏത് സമയത്ത് ഡിറ്റണേറ്റ് ചെയ്യണം, ഏത് സമയത്ത് ഈ റിമോട്ട് കൺട്രോളിൽ ഇത് പൊട്ടിക്കണം എന്നുള്ളത് ഇസ്രയേലിനറിയാം.
ഉം. ആ. ആ.
പക്ഷെ പത്ത് കൊല്ലം മുമ്പ് തന്നെ ഈ സ്ഫോടക വസ്തുവും അതിൻ്റെ അകത്ത് നിക്ഷേപിച്ചിരുന്നു എന്നാണ് വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ട്.
അതായത് പത്ത് വർഷമായിട്ട് ഇതിനകത്ത് സോളാസ് ഇരിക്കുവാണ് അല്ലേ?
ഒരവസരത്തിന് വേണ്ടി. പക്ഷെ ആ പത്ത് കൊല്ലം വെറുതെ ഈ സ്ഫോടക വസ്തു അതിൻ്റെ അകത്ത് വെച്ചിട്ടിരിക്കുകയല്ല.
ഉം.
ആ സമയത്ത് പത്ത് കൊല്ലവും ആ വാക്കി ടോക്കി വെച്ചിട്ട് ആ വാക്കി ടോക്കിൽ സംഭവിക്കുന്നതൊക്കെ ആ ഇസ്രയേൽ അറിയുന്നുണ്ട്.
ഉം. ഉം. ചോർത്തിയെടുക്കുന്നുണ്ടാവും അല്ലേ?
നിരീക്ഷണം നിരീക്ഷത്തിന് നിരീക്ഷ ആ അങ്ങനെ ചെയ്തതായിട്ടാണ് വാഷിങ്ടൺ പോസ്റ്റിൽ പറയുന്നത് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അത് മൊസാദിൻ്റെ ആ ബുദ്ധി അവിടെയും പ്രയോഗിച്ചു. ആ.
അപ്പോൾ പേജർ സ്ഫോടനം കഴിഞ്ഞ് പിറ്റേന്ന് ആണ് വാക്കി ടോക്കികളിൽ ഈ സ്ഫോടനം വരുന്നത്.
ഉം.
ഇരുപത്തഞ്ച് പേര് എല്ലാം ചേർന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആയിരം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഉം.
ഇത് ടു വേ റേഡിയോ ആയിരുന്നു ഈ വാക്കി ടോക്കി എന്ന് പറയുന്നത്.
ഉം.
അവിടുന്ന് സംസാരിക്കുക, ഇവിടുന്ന് സംസാരിക്കാവുന്ന വിധത്തിൽ.
ഉം.
സ്ഫോടകം അതിൻ്റെ അകത്ത് പണ്ടേ തന്നെ മറ്റേ ചേർത്ത് വെച്ചതാണ്, അത് റിമോട്ട് ഓപ്പറേറ്റ് ചെയ്തതുമാണ്.
ഉം.
ചിലത് ആ വാക്കി ടോക്കുകളിൽ ചിലത് ജപ്പാൻ കമ്പനി ഐകോം, ആ വാക്കി ടോക്കുകളെ പറ്റിയാണ് ഈ പറയുന്നത് വാഷിങ്ടൺ പോസ്റ്റ്.
ഉം. ഉം.
അത് ഐകോം എന്ന് പറഞ്ഞ ജപ്പാൻ കമ്പനിയാണ് ഉൽപ്പാദിപ്പിച്ചത്.
ഉം.
റേഡിയോ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന കമ്പനിയാണ് ഐകോം, റേഡിയോ ഉപകരണങ്ങൾ.
ഉം. ഉം.
അവരിപ്പോൾ ഈ മോഡല് ഉൽപ്പാദിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാലിലാണ് ഈ I C V എൺപത്തിരണ്ട്, I C V eighty two ആ മോഡലാണ് ഈ പൊട്ടിത്തെറിച്ചത് വാക്കി ടോക്കി.
ഉം.
അത് ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനാലിലാണ് ഉൽപ്പാദിപ്പിച്ചത് ടു വേ റേഡിയോ. അത് മിഡിൽ ഈസ്റ്റിലേക്ക് രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിലാണ് അവസാനമായിട്ട് കയറ്റി അയച്ചത് ആ മേഖലയിലേക്ക്. രണ്ടാ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ. അപ്പോൾ ഈ ഒക്ടോബർ ആകുമ്പോൾ പത്ത് കൊല്ലം, അതിന് മുമ്പേ സ്ഫോടനം നടന്നു.
പത്ത് കൊല്ലമായി.
അപ്പോൾ വാഷിങ്ടൺ പോസ്റ്റ് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഇത് മൊസാദ് വാങ്ങിച്ചിട്ട് ഈ അവർക്ക് ആവശ്യത്തിനുള്ള പരിഷ്കാരങ്ങൾ ആ വാക്കി ടോക്കിയിൽ വരുത്തിയിട്ടുണ്ടാകാം.
ഉം. ഉം.
വിസം ഹസം കുറച്ച് ഈ ഹിസ്ബുല്ലയുടെ നേതാക്കളെ ഉന്മൂലനം ചെയ്തിരുന്നു ഇസ്രയേൽ.
ഉം. ഉം.
വിസം അൽ താവിൽ, തലീബ് അബ്ദു, മുഹമ്മദ് നാസർ, പിന്നെ തെക്കുള്ള ഹിസ്ബുല്ല കമാൻഡർമാരുടെ കൊലയ്ക്ക് ശേഷം പഴയ സാങ്കേതിക വിദ്യ. ഈ തെക്ക് ഭാഗത്ത് ഈ വിസം അൽ താവിൽ, തലീബ് അബ്ദുള്ള, മുഹമ്മദ് നാസർ ഈ നേതാക്കളൊക്കെ ഉന്മൂലനം ചെയ്ത ശേഷം ഈ തെക്കൻ ലെബനനിലുള്ള ഹിസ്ബുല്ല കമാൻഡർമാരുടെ വേറെ പലരെയൊക്കെ ഉന്മൂലനം ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനുശേഷം ആണ് ഈ പഴയ സാങ്കേതിക വിദ്യ മതി എന്ന് നസ്രള്ള തീരുമാനിച്ചത്.
ഉം.
നമുക്ക് ഈ പുതിയ മൊബൈൽ ഫോണുകളൊന്നും വേണ്ട, അത് കുഴപ്പമാണ്, അത് ചാരപ്രവർത്തനത്തിന് മൊസാദിനെ സഹായിക്കും, അതുകൊണ്ട് അത് വേണ്ട എന്ന് തീരുമാനിക്കുക മാത്രമല്ല, അങ്ങനെ പുതിയ മൊബൈലുമായിട്ട് ഒരു ഹിസ്ബുല്ല പ്രവർത്തകനെ കണ്ടാൽ അയാളെ പുറത്താക്കുകയും ചെയ്തു ചെയ്യുമായിരുന്നു ഹിസ്ബുല്ലയിൽ നിന്ന്.
ഉം. ഉം.
അപ്പോൾ ഹിസ്ബുല്ലയുടെ ഡെപ്യൂട്ടി ലീഡർ സലേ അൽ അറൂറി അദ്ദേഹവും കൊല്ലപ്പെട്ടിരുന്നു ആ കാലത്ത്, ആ സമയത്ത്. അപ്പോൾ അൽ നൂർ റേഡിയോ എന്ന് പറഞ്ഞ് ഹിസ്ബുല്ലയ്ക്ക് അവരുടെ റേഡിയോ ഉണ്ട്, അൽ നൂർ, അതുമായി അഫിലിയേറ്റ് ചെയ്തതാണ് ഈ വാക്കി ടോക്കി, ഈ പേജർ, ഈ വക ഉപകരണങ്ങളുമൊക്കെ.
ഉം.
സെൽഫോൺ അത് നിരോധിച്ചിരുന്നു ഹിസ്ബുള്ള, ഉള്ളയാളെ പുറത്താക്കുമായിരുന്നു. അതുപോലെ U A V U A V അതായത് അൺമാൻഡ് ഏറിയൽ വെഹിക്കിൾ, ഡ്രോണുകളൊക്കെ ഇല്ലേ, അതുമൊക്കെ നാടൻ രീതിയിൽ തന്നെയാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത് ഹിസ്ബുല്ല.
ആ ആ
അല്ലാതെ എവിടെയെങ്കിലും വരുത്തിയാൽ അതിലെന്തെങ്കിലും ബഗ് ചെയ്തതാണോ റിഗ് ചെയ്തതാണോ എന്നൊക്കെയുള്ള സംശയം കൊണ്ട് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അവര് സംശയം ഉണ്ടായിരുന്നു.
അപ്പോൾ സെപ്റ്റംബർ പതിനേഴാം തീയതിയായിരുന്നു ഈ ആക്രമണം.
ഉം.
അതിൽ മുപ്പതിൽ കൂടുതൽ പേര് അന്ന് മരിച്ചു. അപ്പോൾ പത്ത് വർഷത്തോളം നിരീക്ഷണത്തിലായിരുന്നു ഹിസ്ബുല്ല എന്നർത്ഥം മൊസാദിൻ്റെ.
ഉം. ഉം.
രണ്ടായിരത്തി പതിനഞ്ചില് രഹസ്യമായിട്ട് ഈ വാക്കി ടോക്കി ഒക്കെ ലെബനനിൽ കൊണ്ടുപോയി ഹിസ്ബുല്ലയ്ക്ക് കൈമാറിയതാണെന്നാണ് ഈ വാഷിങ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഉം. ആ
അപ്പോൾ പേജറിൻ്റെ ഐഡിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വന്നിട്ടുള്ളൂ, രണ്ട് കൊല്ലം മുമ്പ്.
ഉം. ഉം.
ഈ ഈ ബൾക്കി പേജർ, ഈ വളരെ ആധുനികമല്ലാത്ത ഈ പേജറുകളുണ്ടല്ലോ, വലിപ്പമുള്ളത്, പഴയ പോലത്തെ ബൾക്കി ആയിട്ടുള്ളത്, അങ്ങനത്തെ പേജറുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു പലരുടെയും പഴയത്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൽ വലിയ ബാറ്ററികളുമൊക്കെയാണ്, വലിയ പേജർ അതിന് അനുസരിച്ചിട്ടാ വലിയ ബാറ്ററി.
ആ അതിനനുസരിച്ചുള്ള വലിയ ബാറ്റ്.
അപ്പോൾ അതാവുമ്പോൾ ഈ അതിൻ്റെ അകത്ത് സ്ഫോടക വസ്തു നിറയ്ക്കാനായിട്ട് എളുപ്പമാണ്, സ്പേസ് ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനത്തെ അതിൽ ടു രണ്ട് സ്റ്റെപ്പ് ഈ ഡി ഡീക്രിപ്ഷൻ ആണ്, എൻക്രിപ്ഷൻ അല്ല, അതിൻ്റെ വിപരീതമായ പ്രോസസ്സ്.
ഡിക്രിപ്ഷൻ. ആ
അതായത് എന്തെങ്കിലും ഒരു മെസ്സേജ് വന്നാലും ഈ പേജർ ബൾക്കി ആയതുകൊണ്ട് രണ്ട് കൈ ഉപയോഗിക്കണം.
ആ ആ ഇങ്ങനെ പിടിക്കണം.
ഇങ്ങനെ ആ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു മെസ്സേജ് വരുമ്പോൾ രണ്ട് ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് അതിൻ്റെ അകത്ത്.
ആ ആ
അപ്പോൾ രണ്ട് കൈ ഉപയോഗിക്കണം എന്നുള്ളത് ഇസ്രയേലിന് നിർബന്ധമായിരുന്നു.
ആ
കാരണം സ്ഫോടനം നടക്കുമ്പോൾ ഈ ഭീകരൻ്റെ രണ്ട് കൈയും
ആ പോകണം അല്ലേ?
അറ്റുപോകണം, പിന്നെ അയാളെ കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് പ്രയോജനം ഉണ്ടാകരുത്.
അത് വലിയ ആസൂത്രണമാണല്ലോ അല്ലേ?
ആ അപ്പോൾ അങ്ങനെ ഈ പേജർ ഗംഭീരമാണ്, ഇതൊക്കെ നിങ്ങൾ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു സ്ത്രീ സെയിൽസ് എക്സിക്യൂട്ടീവ് ഹിസ്ബുള്ളയെ സമീപിച്ചിരുന്നു.
ഉം. ഉം.
അവർ മുമ്പും മിഡിൽ ഈസ്റ്റിൽ സെയിൽസൊക്കെ നടത്തിയിരുന്നതാണ് ഇത്തരം ഉപകരണങ്ങളുടെ ഒക്കെ.
ഉം.
മുൻ മുൻ മിഡിൽ ഈസ്റ്റ് സെയിൽസ് ഏജൻ്റാണ്. അപ്പോൾ വലിയ പേജർ വലിയ വാക്കി ടോക്കിയാണ് നല്ലതെന്നൊക്കെ ഇവരെ വിശ്വസിപ്പിച്ചു. എന്നിട്ട് ബലത്തിൽ അതുണ്ടാക്കിയിട്ടുള്ളത് മൊസാദാണ്, ഈ വലിയ പേജറുകളും കാര്യങ്ങളൊക്കെ.
ഉം.
എന്നിട്ട് ഈ സ്ത്രീ പക്ഷേ ഈ ഹിസ്ബുല്ലയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ മറ്റേ അപ്പോളോ, ഗോൾഡൻ അപ്പോളോ തൈവാനിൻ്റെ പ്രതിനിധിയാണെന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ
അപ്പോൾ തൈവാനിൻ്റെ പേര് പറയുമ്പോൾ തൈവാൻ ഇസ്രയേലുമായിട്ടൊരു ബന്ധവുമില്ല.
ആ
അപ്പോൾ തൈവാൻ്റെ പേര് പറഞ്ഞാൽ ഇസ്രയേൽ ആണെന്ന് സംശയിക്കില്ല, ഇസ്രയേലിൻ്റെ ഏജൻറ്റും ആണെന്നും സംശയിക്കില്ല.
ആ
അപ്പോൾ ഇടയ്ക്ക് നിന്നത് ഇങ്ങനൊരു സ്ത്രീ ആയിരുന്നു എന്ന് റിപ്പോർട്ടിലുണ്ട്. അതുപോലെ ഈ അപ്പോളോ പറഞ്ഞിട്ടുണ്ട്, അപ്പോളോ വിറ്റതല്ല എന്ന് തായ്വാനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ബി എ സി മറ്റേ ഹംഗറിയിലെ അവർ ഇടനിലക്കാർ മാത്രമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
യൂറോപ്യൻ രാജ്യമാണല്ലോ, ഹിസ്ബുല്ലയ്ക്ക് സംശയിക്കേണ്ടതില്ല.
അതെ.
ബുഡാപെസ്റ്റ് അവിടുത്തെ കമ്പനിയും ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് മൊസാദ് തന്നെ, അത് കച്ചവടം ചെയ്യാനായിട്ട് തായ്വാനുമായി ബന്ധപ്പെട്ടൊരു സ്ത്രീ, എന്നിട്ട് ഇവരെ കൊണ്ട് പേജറ് ആ ആ സ്ഫോടക വസ്തുവുള്ള പേജറ്
ഉം. ഉം. വാങ്ങിപ്പിക്കുന്നു.
എന്ത്
വാക്കി ടോക്കി ഇതൊക്കെ ഇത്
കൃത്യമായ ആസൂത്രണമാണ് നടന്നല്ലേ?
അങ്ങനെയാണ് നടന്നതെന്നാണ് മറ്റേ ഇവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, മറ്റ് ഈ വാഷിങ്ടൺ പോസ്റ്റിലെ റിപ്പോർട്ടിൽ കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ രണ്ട് കൈയും പോ പോയി കഴിഞ്ഞാൽ, രണ്ട് കൈയും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോരാടാനായിട്ട് ആ ആളില്ലല്ലോ എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ ബൾക്കി പേജർ, ബൾക്കി ആയിട്ടുള്ള വാക്കി ടോക്കി ഇതെല്ലാം കൊണ്ട് കൊടുക്കുന്നത്.
ഉം.
ഇതായിരുന്നു മൊസാദിൻ്റെ. മൊസാദ് ഉണ്ടാക്കുക, എന്നിട്ട് വേറെ ആളുകളെ ഉപയോഗിച്ച് യൂറോപ്പിലും തായ്വാനും ഒക്കെ ഉള്ള ആളുകളെ തപ്പിയെടുത്തിട്ട് ഹിസ്ബുല്ലയ്ക്ക് കൊണ്ട് വിൽക്കുക.
അവരെ കൊണ്ട്
അപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ വലിയ അളവുകൾ തരാം,
ആ ആ ഓഫർ കൊടുക്കുക എന്ന് പറയുന്നത്
ഓഫറ് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഒരു ബൾക്കായിട്ട് തന്നാൽ ഞങ്ങളൊരു മുപ്പത് ശതമാനത്തിന് തരാം എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ കൊടുത്തതാണ്.
സംശയിക്കാതെ ബൾക്കായിട്ട് മേടിച്ചാൽ ഇന്ന തന്നെ. ആ അതാണ് ഈ പൊട്ടിത്തെറിച്ചത് അല്ലേ?
അതെ,
അപ്പോൾ ഇവരുടെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം തൈവാനുമായിട്ട് യാതൊരു വിധത്തിലും ഇസ്രായേലിനെ കണക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഒരു സാധനം അല്ലേ? അതിൻ്റെ അന്വേഷണം പോയപ്പം
മാത്രമല്ല അത് വലിയ ബ്രാൻഡാണത്, ഗോൾഡൻ അപ്പോളോ എന്ന് പറയുന്നത്.
ആ ആ ആഗോള ബ്രാൻഡ് പോലെ ഒരെണ്ണമായിരിക്കാം.
ഇപ്പോൾ ഈ വാഷിങ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഗോൾഡൻ അപ്പോളോ എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡുമൊക്കെ മൊസാദ് തന്നെ ഇതിൽ എഴുതി വെച്ചതാണ് എന്ന് വേണം കരുതാൻ.
ഉം. സൃഷ്ടിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ബ്രാൻഡ് ആയിരിക്കില്ല അത് അല്ലേ?
അതെ അതെ.
മൊസാദ് ഇതിനു വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. പക്ഷേ ഈ
മറ്റേത് ജപ്പാൻ്റെ ആണല്ലോ, രണ്ടായിരത്തി പതിനാലിലെ കുറേ വാക്കി ടോക്കുകൾ പത്ത് കൊല്ലം മുമ്പത്തതാണ്.
ആ അപ്പം ഇത്രയും വർഷം സ- ക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ അവരല്ലേ? ഒരു അവസരം വരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നുള്ള രീതിയിൽ അത്
ആ അത് എന്നെങ്കിലും ശരിപ്പെടുത്തും. കാരണം ഇത് എത്രയോ കൊല്ലമായിട്ട് ഹിസ്ബുല്ലയായിട്ട് യുദ്ധം നടക്കുകയാണല്ലോ, ഹമാസുമായിട്ടും.
അതെ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാനും പറ്റുന്നുണ്ട്. ഒപ്പം ഒരു അവസരം വന്നപ്പോൾ കൃത്യമായിട്ട് അവരെ തീർക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് അവരെ നമിക്കാം അല്ലേ, ഇത്രയും വലിയൊരു ഓപ്പറേഷൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.